ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടുകാർക്ക് അറിയത്തില്ലാത്ത ഒരു വരയാണ് ഈ കാണുന്നത്.
വണ്ടിക്കാർക്കടെ വണ്ടി ഇട്ടിരിക്കുന്നു.
സീബ്ര ലൈൻ എന്നാണ് ഇതിനെ ഓമനപ്പേരോടെ വിളിക്കുന്നത്. ശരിക്കും സീബ്ര ലൈൻ എന്തിനാന്ന് നാട്ടുകാർ മറന്നുപോയതാണോ അതോ ആർക്കും അറിയത്തില്ലായിട്ടാണോ? ഇത് കണ്ടോ, സീബ്ര ലൈനിൽ ഒരു ജീപ്പ് പാർക്ക് ചെയ്തിരിക്കുന്നു. സീബ്ര ലൈനിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല. മുമ്പ് കണ്ട കാറുകാരൻ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടത് ആണ്ട് അപ്പുറം പാർക്ക് ചെയ്തിരുന്ന അവൻ വണ്ടി എടുത്ത് സ്ഥലം വിട്ടു. അപ്പോൾ അവന് മനസ്സിലായി എന്തോ പന്തികേടാന്ന്. ഏക്കാലും ജീപ്പുകാരൻ കണ്ടിട്ടില്ലാത്തവൻ അവനവിടെ മണിക്കൂറുകൾ അവൻ്റെ വണ്ടി കിടന്നു. ഞാനേ എൻ്റെ അടുത്തുള്ള ഒരു സീബ്ര ലൈനാണ്. ഇവിടെ ഒത്തിരി പേരെ വണ്ടി ഇടിച്ചിടുന്ന ഞാൻ നേരിട്ട് പലപ്പോഴായിട്ട് ഞാൻ കണ്ടു. കണ്ട് മനസ്സ് മടുത്തപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. കഴിഞ്ഞ ദിവസം ഒരു അച്ചായൻ റോട്ടിൽ കൂടെ വന്ന ആ പാവം ഒരു പ്രായമുള്ള മനുഷ്യൻ, ഇതാണ്ട് ഒരാളിപ്പോൾ കടക്കാൻ നോക്കുന്നു. ഏതെങ്കിലും വണ്ടി നിർത്തുന്നുണ്ടോ എന്ന് നോക്ക്. അയാളതെല്ലാം നോക്കി വണ്ടി പോകുന്നതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അയാൾ പൊക്കോണം, അല്ലെങ്കിൽ അയാളെ വണ്ടി ഇടിക്കും. ഞാൻ ഇതിനകത്ത് ഒരു വീഡിയോ കുറച്ച് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഞാൻ ഈ റോഡിൽ കൂടെ നടന്ന സമയത്ത് ഞാൻ വെറുതെ ചുമ്മാ ക്യാമറ ഓണാക്കി കഴിഞ്ഞ് പോന്നപ്പം ഏതെങ്കിലും വണ്ടി നിർത്തുമെന്നറിയാൻ വേണ്ടി ഞാൻ നോക്കി. പക്ഷേ ഒറ്റ വണ്ടി നിർത്തുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനൊരു പകുതി വരെ ആയപ്പോൾ ഒരു ബസ് അവിടുന്ന് പാഞ്ഞു വന്നു. പാഞ്ഞു വന്ന് എന്നെ ഇടിക്കാനായിട്ട് വന്ന് ഞാൻ ഓടി ഒരുവിധം രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എന്നെ ഇടിച്ച് കൊന്നേനെ. അവൻ വണ്ടി ചവിട്ടി നിർത്തുമൊന്നുമില്ല. എന്നെ കണ്ടപ്പോൾ അവൻ സ്പീഡ് കൂട്ടുപോയത്. സീബ്ര ലൈനിൽ കൂടെ ഒരാൾ പോവാന്ന് കണ്ടപ്പോൾ അവൻ സ്പീഡ് കൂട്ടി നമ്മളെ ഇടിക്കാൻ വന്ന് നമ്മളെ ഭയപ്പെടുത്തുകയാണ്. ഒരു പ്രൈവറ്റ് ബസ്സാണ്. അവൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് കിട്ടിയതാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും ആട്ടം ഓർത്ത് ഞാൻ ഒരാളെ മാത്രം നന്നാക്കിയിട്ടൊന്നും കാര്യമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും പ്രൊമോട്ട് ചെയ്തതുകൊണ്ടോ. അയാൾ വരുന്നു, അയാൾ കൈ വണ്ടി കണ്ടോ, അതിൻ്റെ ഇടയ്ക്കൂടെ വണ്ടി പോകുന്നു, രണ്ടുപേര് പുറകിൽ കൂടെ വരുന്നു, ഒരാൾ മുമ്പിൽ. ഇതാണ് ഇവിടെ അവസ്ഥ. മനുഷ്യൻ്റെ ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രമാണ് സീബ്ര ലൈനിൽ കൂടെ ആൾക്കാർ പോകുന്നത്. ശരിക്കും നിയമപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സീബ്ര ലൈനിൽ വെച്ച് ഒരാൾ ഇടിച്ചു മരിച്ചാൽ അത് ക്രിമിനൽ കുറ്റമാണെന്നും മനഃപൂർവ്വമുള്ള നരഹത്യക്കാണ് കേസെടുക്കുന്നതെന്നും പല ഡ്രൈവർമാർക്കും അറിയത്തില്ല. ശരിക്കും നോർമലായിട്ട് ഉള്ള ഒരു ആക്സിഡൻറ്റിൽ, റോഡ് ആക്സിഡൻറ്റിൽ ഒരാൾ മരിച്ചാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുക്കുന്നതെങ്കിൽ സീബ്ര ലൈനിൽ വെച്ച് ഒരാളെ ഇടിച്ചാൽ, ഇത് കണ്ടാ കൊച്ചൊന്ന് കടക്കാൻ വേണ്ടി നോക്കുന്നു, കാറുകാരൻ പോവുക, ആ സീബ്ര ലൈനിൽ നിൽക്കുന്ന ആൾ അവിടെ നിന്നോണം. അത് മുമ്പോട്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ കാർ ഇടിച്ച് അതിനെ തെറിപ്പിക്കും. കാരണം അത്ര സ്പീഡിലാണ് അവർ വരുന്നത്. അതിനൊരു സ്വല്പം സ്പീഡ് പോലും കുറച്ചിട്ടില്ല. ഇതാണ്ട് ഇപ്പോഴും ആ ജീപ്പ് ആ സീബ്ര ലൈനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കാരും ഉപദ്രവിക്കാൻ പ്ലാനില്ലാത്തതുകൊണ്ട് ഞാൻ അയാളുടെ നമ്പർ എടുത്ത് കാണിക്കുന്നില്ല. നമ്മൾ ഓരോരുത്തരും മാറണം, നമ്മൾ മാറണം, നമ്മൾ മാറണമെന്നുള്ള എൻ്റെ ഒരു വീഡിയോ ഉണ്ട്.
ഞാൻ സീബ്ര ലൈനിൽ കൂടെ നടക്കാൻ പോവാം.
മാറ്റം നമുക്ക് അനിവാര്യമാണ്.
വണ്ടി വല്ലതും വരുമോന്ന്.
ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമാണ് സീബ്ര ലൈനിൽ കൂടെ ലോറി പോയി, ഞാൻ നടന്നു വരിക, ലോറി എൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി കഴിഞ്ഞു.
വരുന്നു,
സീബ്ര ലൈനിൽ കൂടെ ഒരാൾ നടന്നു പോകുമ്പോൾ അയാളെ ഇടിച്ചു കൊല്ലാതെ അയാൾക്ക് കടന്നു പോകാനുള്ള ഒരു അവസരമെങ്കിലും കൊടുക്കുക എന്നുള്ളൊരു മര്യാദ നമ്മൾ ഓരോരുത്തരും, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന നമ്മുടെ കേരള സമൂഹം മാറ്റേണ്ട സമയമായി.
വണ്ടി വരുന്നു.
അല്ലെങ്കിൽ ഇനി ഒത്തിരി അപകടങ്ങൾ വരും. ഓരോ ദിവസവും എന്തെല്ലാം അപകടങ്ങളിലെ ആൾക്കാർ മരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ലോറി മറിഞ്ഞൊരു നാല് പിള്ളേർ മരിച്ചു. അതൊക്കെ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. അത്രയും പ്രായമായ ഒരു പിള്ളേരെ അത്രയും വളർത്തിട്ടെ. അപ്പം നമ്മുടെ ട്രാഫിക് നിയമലംഘനങ്ങൾ നമ്മൾ തന്നെ ഓരോരുത്തരും മുൻകൈ എടുത്ത് മാറണം. മാറിയില്ലെങ്കിൽ രക്ഷയില്ല. ആദ്യത്തെ പടിയായിട്ട് നമുക്ക് ഈ സീബ്ര ലൈനിലുള്ള ഈ ആൾക്കാരെ ഇടിച്ചിടുന്ന പരിപാടി നമുക്ക് നിർത്തണം. ഇത് കേസുകൾ വരുന്നുണ്ട്, ഒത്തിരി പേര് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ആരും അറിയുന്നില്ല, മാധ്യമങ്ങളോ ആരും ഇതിനൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മുൻകൈ എടുത്ത് ഞാനിത് ഇറങ്ങിയത്. ഞാൻ ഈ സീബ്ര ലൈനിൽ കുറച്ച് നേരം നിന്നു, ഒരു മനുഷ്യന് നടക്കാൻ പറ്റുന്നില്ല. അഥവാ ഇനി കണ്ടോ, ചില ആൾക്കാർ സീബ്ര ലൈൻ ഒഴിവാക്കി പോകുന്നുണ്ട്. സീബ്ര ലൈനെ കൂടെ നടന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇൻഷുറൻസ് ഒക്കെ കിട്ടണമെങ്കിൽ സീബ്ര ലൈനിൽ കൂടെ തന്നെ നടക്കണം കേട്ടോ. നമുക്ക് പേഴ്സണൽ ഇൻഷുറൻസോ ഒക്കെ ഉണ്ടെങ്കിലും സീബ്ര ലൈനിൽ ഇത് കണ്ടോ, ഒരു ചേച്ചി കടക്കാൻ നോക്കുന്നു, ചേച്ചി ഇങ്ങനെ നിൽക്കുകയാണ്, കുറേ നേരമായിട്ട് ചേച്ചി നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു രണ്ടും കൽപ്പിച്ച് ചേച്ചി പോകുന്നു കണ്ടോ. ഒരു ഞാണുമേൽ കളിയാണ്.
വണ്ടികളെ ഒരു വണ്ടി നിർത്തിയില്ലെങ്കിൽ ഇടിക്കണം, ആളെ അതാണ്
ഒരു ചേട്ടനും കൂടെ ഓടി ചേച്ചിയുടെ കൂടെ കൂടി. കാരണം ഇടിച്ച് ചാകുവാണെങ്കിൽ ഒരാളും കൂടെ കൂട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. നമ്മളോർക്കും അവർ ഒന്നിച്ച് വന്നവരാന്ന്. ഒന്നിച്ച് വന്നവരല്ലേ, ഒരു ബന്ധവുമില്ല.
സീബ്ര ലൈൻ.
അവർ കടക്കാൻ വേണ്ടിയിട്ടൊരു കൂട്ടായ പരിശ്രമത്തിൽ ഒന്നിച്ച് കടന്നെന്നുള്ളൂ. ഇതാണ് ഈ അവസ്ഥ. ഇതൊന്ന് കാണിക്കാൻ വേണ്ട. ഇപ്പോഴും നമ്മുടെ ജീപ്പ് അവിടെ തന്നെ സീബ്ര ലൈനെ പാർക്ക് ചെയ്തിരിക്കുകയാണ്, ഇതുവരെ പോയില്ല. ഇതൊന്നാമത് ഈ വളവെന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു വളവാണ്, വലിയ വളവാണ്, എൽ ഷേപ്പിൽ തിരിയുന്ന വളവ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എൽ ഷേപ്പിലാണ് ഈ കാഞ്ഞിരപ്പള്ളി തിരിയുന്നത്. ഇത് കണ്ടോ, ഈ വരുന്ന വണ്ടികൾ മുഴുവൻ റോങ് സൈഡാണ് കയറി പോകുന്നത്. അവിടുന്ന് വരുന്ന വണ്ടി ഇങ്ങോട്ട് ഇത്രയോണം മാറിയാണ് വരേണ്ടത്, രണ്ട് ലൈൻ വെച്ച്. അത് റോങ് സൈഡിൽ കയറിപ്പോയി പാഞ്ഞ് ചെല്ലുകയാണ് വണ്ടി. ഈ ടൗണാന്നോ ഇതിന് സ്പീഡ് ലിമിറ്റ് ഉണ്ടെന്നൊന്നും നോക്കുന്നില്ല. ആ സീബ്ര ലൈനെ കൂടെ ആര് കടന്നാലും അവനെ ഇടിച്ച് കൊല്ലും എന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. ഇതാണ് അവസ്ഥ. ഇതൊന്ന് പറയാനുള്ളൂ. ഈ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സ് വെച്ച്, ഞാനും മനസ്സ് വെക്കാം. നമ്മുടെ മാറ്റത്തിന്റെ സമയമായിരിക്കുന്നു.